സംഗമഗ്രാമാധീശ സംഗമേശ്വര പാദം സത്സംഗരാമി വൃന്ദം നമിച്ചിടുന്നു. വിഘ്നേശവാണീശ്വരി വന്ദനം ചെയ്തു ഞങ്ങൾ ഗുരുപാദം ഭക്ത്യാദരം പ്രണമിക്കുന്നു. കളിവട്ടം ചേർന്നു കൈകൾ കൂപ്പിടുന്നു. കളിവട്ടം ചേർന്നു കൈകൾ കൂപ്പിടുന്നു. സംഗമഗ്രാമാധീശ സംഗമേശ്വര പാദം സത്സംഗരാമി വൃന്ദം നമിച്ചിടുന്നു.
സാംബോദ്വാഹം ഒന്നാം പാട്ട് ലക്ഷണമൊത്തൊരു എന്നാരംഭിക്കുന്നു.
ലക്ഷണമുള്ളോരു സമ്പൻ പണ്ടു ലക്ഷണ എന്നൊരു കന്യകയെ വേളി കഴിച്ച പ്രകാരം ചൊൽക വേളി വിലോലെ കീളിക്കീടാവേ എന്നതു കേട്ടപ്പോൾ നെല്ലുവായിൽ ഇന്ദിര കാന്തനെ കുപ്പിച്ചൊന്നാൾ വീരാഭിമാനികൾ മുമ്പനായ ദുര്യോധനൻ തന്റെ പുത്രിയായി ലക്ഷണമോക്കെ തികഞ്ഞു നന്നായി ലക്ഷണ എന്നൊരു പെണ്ണുണ്ടായി വന്നിതു യൗവനം പുത്രിക്കപ്പോൾ പന്നക കേതനൻ വിളിക്കുള്ള കോപ്പുകൾ കൂട്ടി നൃപതിമാരെ താൽപര്യത്തോടെ വളർത്തി മോദ അതു പൊഴുതു ജാമ്പവതി തനയൻ അതുല ഗുണശീലവാൻ സമ്പൻ ചെന്നു നരപതി വീരന്മാരെ കൂട്ടാക്കാതെ തരുണിമണിയെ കൊണ്ടു പോയ ശേഷം പരിഭവമുൾക്കൊണ്ടു കൂരുവീരന്മാർ ത്വരിതമണഞ്ഞാശു തടുത്തു ചൊന്ന പരിഭവമുൾക്കൊണ്ടു കൂരുവീരന്മാർ ത്വരിതമണഞ്ഞാശു തടുത്തു ചൊന്നാൻ.
കർണാദികൾ ഞങ്ങൾ എന്നാരംഭിക്കുന്ന രണ്ടാം പാട്ട്.
കർണാദികൾ ഞങ്ങൾ കണ്ടങ്ങിരിക്കവേ പെണ്ണിനെ മോഷ്ടിച്ചു കൊണ്ടു പോവാൻ ദണ്ഡമില്ലെന്നിതു നണ്ടിയ ദദ്ഭുതം ദണ്ഡധരാലയം പോവതിനായി കുണ്ഡിനത്തിൽ നിന്നു രുക്മിണിയെ പണ്ടു കണ്ണൻ തവ താതൻ കൊണ്ടു പോയേ. അക്കണ കോക്കെയും ഇക്കാര്യം ഭാവിച്ചാൽ ഇക്കുരു വീരന്മാരോടും കൂടാ ഇത്തം പറഞ്ഞവരസ്ത്രങ്ങൾ തൂകിന സത്വരം സാമ്പനോ മൊപ്പമേതോ വില്ലുമവരുടെ തേരും കുതിരയും ചൊല്ലിക്കൊണ്ടേതു മുറിച്ചു സാമ്പൻ മുറ്റിടും ബാലനോടേറ്റു മടങ്ങിയാൽ ഊറ്റം നശിക്കും നമുക്കെന്നോർത്തു. വില്ലാളി വീരന്മാരെല്ലാരും കൂടവേ വില്ലും മുറിച്ചുടൻ സാമ്പൻ തന്നെ ബന്ധിച്ചു കൊണ്ടുപോയി കൊണ്ടുപോയന്തപുരം തന്നിൽ ചന്തം നടിച്ചു ജയിച്ചേരുന്നു. ബന്ധിച്ചു കൊണ്ടുപോയന്തപുരം തന്നിൽ ചന്തം നടിച്ചു ജയിച്ചേരുന്നു.
ദ്വാരക തന്നിലുള്ള പൗരന്മാർ എന്നാരംഭിക്കുന്ന മൂന്നാം പാട്ട്.
ദ്വാരക തന്നിലുള്ള പൗരന്മാർ സാമ്പൻ തന്നെ ആരാഞ്ഞു കാണാഞ്ഞുഴന്നീടും നേരം നാരദൻ ചൊല്ലി കേട്ടു കൗരവ പിടിച്ചിട്ടു കാരാഗൃഹത്തിലിട്ടതെന്നതപ്പോൾ കോപിച്ചു യദുക്കളും ഗോപി വല്ലഭൻ താനും ചാപബാണാദി ശസ്ത്രത്തോടും കൂടി ആനത്തേർ മുതലായ സേനയുമായിട്ടുഗ്രസേനന്റെ കൽപ്പനയാൽ പോരിനായി നാഗകേതനൻ വാഴും നാഗപുരിക്കു നേരെ വേഗേന പുറപ്പെട്ടു നേരം രാമൻ ചാർച്ചയുള്ളവരോടു ചേർച്ച കൈവിടുന്നതും ചേർച്ചയില്ലതു മൂലം പറഞ്ഞാനപ്പോൾ ഗാന്ധാരി തനയനെ ഞാൻ തന്നെ ചെന്നു കണ്ടു സന്ധിച്ചു സാമ്പൻ തന്നെ കൊണ്ടുപോരാം. ഈ വണ്ണം കൽപ്പിച്ച ശൂരേവതി കാന്തൻ ഭൂമി ദേവന്മാരോടും കുലവൃന്ദത്തോടും സത്വരമെഴുന്നള്ളി ഹസ്തിനപുരി തന്നിൽ ആസ്ഥാന മണ്ഡലത്തിൽ ചെന്നിരുന്നു. ധാർത്ത രാഷ്ട്രന്മാരോടും വാർത്തകളറിയിപ്പാൻ ഉദ്ധവരെ പറഞ്ഞയച്ചു വേഗാൽ. ധാർത്ത രാഷ്ട്രന്മാരോടും വാർത്തകളറിയിപ്പാൻ ഉദ്ധവരെ പറഞ്ഞയച്ചു വേഗാൽ.
നാലാം പാട്ട് ഉത്തമനാകും ഉദ്ധവർ എന്നാരംഭിക്കും.
ഉത്തമനകം ഉദ്ധവർ ചെന്നു വൃദ്ധനാം ധൃതരാഷ്ട്രരെ കണ്ടു, വൃദ്ധനാം ധൃതരാഷ്ട്രരെ കണ്ടു. ഭീമവിക്രമന്മാരായി മേവുന്ന ഭീഷ്മദ്രോണ കൃപാദികളെയും, ഭീഷ്മദ്രോണ കൃപാദികളെയും പന്നഗധ്വജൻ തന്നെയും കണ്ടു. വന്ദിച്ചു ബാലൻ വന്നതും ചൊല്ലി, വന്ദിച്ചു ബാലൻ വന്നതും ചൊല്ലി. രാമനാഗതനായതു കേട്ടു വേഗത്തോടെ സുയോധനാദികൾ, വേഗത്തോടെ സുയോധനാദികൾ സത്വരം ചെന്നു സൽക്കാരം ചെയ്തു. ബദ്ധമോദം വണങ്ങി എല്ലാരും, ബദ്ധമോദം വണങ്ങി എല്ലാരും.
സത്വരം ചെന്നു
സൽക്കാരം ചെയ്തു. ബദ്ധമോദം വണങ്ങി എല്ലാരും, ബദ്ധമോദം വണങ്ങി എല്ലാരും.
അഞ്ചാം പാട്ട് ഹന്ത നിങ്ങൾ പലർ കൂടിയിട്ടേകനാം എന്നാരംഭിക്കും.
ഹന്ത നിങ്ങൾ പലർ കൂടിയിട്ടേകനാം ബാലകൻ തന്നെ ബന്ധനം ചെയ്തതു കഷ്ടം കൗരവന്മാരെ. തഥൈതൈ ബന്ധുഭാവം വിചാരിച്ചു ഞാനിതെല്ലാം ക്ഷമിക്കുന്നു. കാന്തനായിട്ടയക്കേണം സാമ്പനെ വേഗാൽ. തഥൈതൈ ഉഗ്രസേന നിയോഗങ്ങൾ ഇപ്രകാരം കേട്ട നേരം ഉഗ്രമോടങ്ങുര ചെയ്തു കൗരവന്മാരും. തഥൈതൈ ഉഗ്രസേന നൃപനെന്നും ഉഗ്രമാം ശാസന എന്നും വ്യഗ്രത വിട്ടുരയ്ക്കാതെ നമ്മുടെ മുമ്പിൽ തഥൈതൈ ഉള്ള ജനത്തെ നാം ചേർച്ച കൊണ്ടു സമമാക്കി വെച്ചതു കൊണ്ടവർക്കേറ്റം വാചിതു ഗർവം. തഥൈതൈ കാലിൽ മേവും ചെരുപ്പിപ്പോൾ മൗലിയിൽ ചേരുമാറാക്കി കാലമിത്ര പകർന്നിതു കഷ്ടമോർത്തോളം. തഥൈതൈ കൊറ്റുപോലും കൊടുക്കൊല്ല ചെറ്റുമി യാദവന്മാർക്കു ഊറ്റമെല്ലാം ഇനി മേലിൽ മാറ്റി വയ്ക്കണം. തഥൈതൈ ഇത്തരം ദുർവചനങ്ങൾ വിസ്തരിച്ചങ്ങവർ പോയി ഹസ്തിനമാംപുരി തന്നെ സ്വസ്ഥരായി വാണു.
ഇത്തരം ദുർവചനങ്ങൾ വിസ്തരിച്ചങ്ങവർ പോയി ഹസ്തിനമാം പുരി തന്നിൽ സ്വസ്ഥരായി വാണുകതൈതേ.
ഗർവം കലർന്നൊരു കൗരവന്മാരെല്ലാം ആറാം പാട്ട്.
ഗർവം കലർന്നൊരു കൗരവന്മാരെല്ലാം ദുർഭാഷണങ്ങൾ പറഞ്ഞു തുടങ്ങി. കത്തുന്ന തീ പോലെ കോപമുയർന്നു കാളിന്ദി വേദനൻ താനരുൾ ചെയ്തു. പോരിനോരും വെട്ട വൃഷ്ണികളെ ഞാൻ പാരാതെ ചെന്നു പറഞ്ഞു വിലക്കി. ബന്ധുക്കളെന്നുള്ളൊരൻപു നിനച്ചു ബന്ധിക്കുമെന്നതും എന്റെ ജളത്വം. ധിക്കാരമീ വണ്ണം ചെയ്തവരെ ഞാൻ നിഷ്കവന്മാർക്കു ഭൂതലമിപ്പോൾ. ഇത്തം പറഞ്ഞു അലം ബലദേവൻ സത്വരം കോപിച്ചെടുത്തെഴുന്നേറ്റു. തുങ്കമം ഹസ്തിനമാകും പുരത്തെ ഗംഗയിലാക്കുവാനെന്നു മുറച്ചു. കുത്തി കല കൊണ്ടു ദക്ഷിണ ഭാഗം ഹസ്തിനമാശു വലിച്ചു തുടങ്ങി. കപ്പൽ കടലിൽ പോയെന്നതുപോലെ അപ്പുരി ചാഞ്ചാടി യാത്ര തുടങ്ങി. കപ്പൽ കടൽ പോയെന്നതുപോലെ അപ്പുരി ചാഞ്ചാടി യാത്ര തുടങ്ങി.
ഹസ്തിനമാം പത്തനമിളകിയപ്പോൾ എന്നാരംഭിക്കുന്ന ഏഴാം പാട്ട്.
ഹസ്തേന മാം പത്തന മീളകിയപ്പോൾ ജനം അത്തൽ പൂണ്ടുഴലുന്നതു ചൊല്ലാമല്ലോ തദൈതൈ മാളിക മുകളിലേറി കേളിയാടി പാടി മേളിച്ചിരിക്കുന്നവർ പതിച്ചു താഴെ തദൈതൈ കോട്ടമറ്റും ഗോപുരം മതിൽ മഠങ്ങൾ നല്ല കോട്ട കോത്തളങ്ങളും മറിഞ്ഞു വീണു തതൈതൈ. ഊനം വന്നു കയ്യും കാലും കണ്ണും മൂക്കും ചില കാനനത്തിൽ പുക്കോളിച്ചു ദീനന്മാരായി തതൈതൈ. കർണനും സുയോധനാദി വീരന്മാരും തത്ര കണ്ണുമിഴി ചങ്ങുമിങ്ങും നോക്കിയിടുന്നു തതൈതൈ. കാരണമറിയാൻ ഞുഴന്നിടും നേരം കേട്ടു സിരി തന്റെ വിക്രമങ്ങളെന്നു തന്നെ തതൈതൈ. നിന്ദിക്കയാ വന്നു കൂടി നാശമെല്ലാം നമോ എന്നറിഞ്ഞു കൊൾവിൻ കുരു വീരന്മാരെ തതൈതൈ. ഗംഗയിൽ ചെന്നിപ്പൂറം പതിക്കും മുമ്പേ നിങ്ങൾ അങ്ങു ചെന്നു താലാകന്റെ കാൽ പിടിപ്പിൻ തതൈതൈ. തൽക്ഷണം കുരുവീരന്മാർ സാമ്പനോടും നല്ല ലക്ഷണയാം കന്യയെയും തേരിലേറ്റി തതൈതൈ. സംഘർഷണൻ തന്റെ ചെന്നു വീണു. പാദ പങ്കജങ്ങൾ കൈവണങ്ങി ചൊന്നാളേവം താതൈ പാദ പങ്കജങ്ങൾ കൈവണങ്ങി ചൊന്നാളേവം താതൈ.
രേവതിരമണ രാമ എന്നാരംഭിക്കുന്ന എട്ടാം പാട്ട്.
രേവതി രമണ രാമ കാമപാല കൈതോഴുന്നേൻ സാഹസങ്ങൾ ഞങ്ങൾ ചെയ്തതൊക്കെയും ക്ഷമിച്ചിടേണം. നിൻ തിരുവടിയല്ലാതെ ബന്ധു ഞങ്ങൾ കരുമില്ല. ഇത്തരം കൂരുവീരൻ സത്വരം തോഴുതു ചൊന്നാർ സന്തോഷിച്ചു സ്ഥിരപാണി സത്വരമഭയം നൽകി സ്ത്രീധനം കൊടുത്തു പല സാധനങ്ങൾ സുയോധനൻ സാമ്പനോടും ഭാര്യയോടും സകമേഴുന്നള്ളി രാമൻ ദ്വാരകയിൽ ചെന്നു വേഗ ശൗരിയോടേതെല്ലാം ചൊല്ലി ലക്ഷണ പാണിഗ്രഹണം ശിക്ഷയോടെ ചെയ്തു സാമ്പൻ രാമവിക്രമ ഭൂമിയിലുള്ളോർക്കറിയാൻ തക്കവണ്ണം ഗംഗാതീരം തെക്കുഭാഗമേറ്റം പൊങ്ങി ഹസ്തിന പൂരമിപ്പോഴും പ്രത്യക്ഷമായി കാൺമാനുണ്ട്. ഇത്തരം പറഞ്ഞുടനെ തത്തയും പറന്നു പോയി. ഇത്തരം പറഞ്ഞുടനെ തത്തയും പറന്നു പോയി.
അണിമംഗലത്ത് ശ്രീമതി സാവിത്രി അന്തർജനം രചിച്ച് ഈണം നൽകിയ തെങ്കൈലാസനാഥനായ ഈ വടക്കുന്നാഥന്റെ മംഗളത്തോടുകൂടി ഞങ്ങളുടെ അവതരണം ഇവിടെ പൂർണ്ണമാകുന്നു.
തുങ്കമാർന്ന ഘൃതശൈലവാസിയായി മംഗളങ്ങളരുളി ജഗത്തിനും സങ്കടങ്ങളെ ഹനിച്ചു വാണിടും തെങ്കൈലാസവാസ സുമംഗളം. തങ്ങൾ പാതി മെയ്യു നൽകി ഉമയെ തങ്കലാക്കി ശക്തി നൽകി ഉലകിൽ തെങ്കൈലാസപുരിയിൽ വിളങ്ങിനൽ മംഗളങ്ങളരുളു ഉമാപതേ. തെങ്കൈലാസപുരിയിൽ വിളങ്ങിനൽ മംഗളങ്ങളരുളു ഉമാപതേ. മംഗളങ്ങളരുളു ഉമാപതേ. മംഗളങ്ങളരുളു ഉമാപതേ.